സ്വീഡിഷ് പരിശീലകനായ മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ ആരാണെന്നുള്ളത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് Blasters ആരാധകരെല്ലാം തന്നെ. മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയ സമയത്ത് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു അവരുടെ അടുത്ത പരിശീലകൻ ആരാകണമെന്നുള്ള കാര്യത്തിൽ. അതിനുവേണ്ടി Blasters നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനാലാണ് ഇതുവരെയും പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ Kerala Blasters പരിശീലകനാക്കാൻ ആഗ്രഹിക്കുന്ന ഫസ്റ്റ് ചോയ്സ് ടാർഗറ്റ് ആരാണെന്നുള്ളത് കേൽനൌവിലെ ആശിഷ് നേഗി ഫൈനലി റിവീൽ ചെയ്തിരിക്കുകയാണ്. ആശിഷ് നേഗി പറഞ്ഞത് പ്രകാരം സെർജിയോ ലൊബേറ തന്നെയാണത്. അദ്ദേഹത്തെ തങ്ങളുടെ തട്ടകത്തിൽ എത്തിക്കാനാണ് Kerala Blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി Blasters ഒഡീഷ എഫ് സിയെ സമീപിച്ചിരുന്നു. ഒഡീഷ എഫ് സിക്ക് അത്ര പെട്ടെന്ന് റിജക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഓഫറും സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി Blasters നൽകിയിരുന്നു. എന്നാൽ ഒഡീഷ എഫ് സി അത് റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ലൊബേറയ്ക്ക് നിലവിലുള്ള ക്ലബ്ബുമായി ഇനിയും ഒരു വർഷത്തെ കരാർ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ക്ലബിന്റെ സമ്മതപ്രകാരമല്ലാതെ ഒരിക്കലും ഈ ഒരു ഡീൽ നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നീണ്ടു പോകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് Kerala Blasters ഒരു റെക്കോർഡ് ഓഫർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ഒഡീഷ എഫ് സി ആ വമ്പൻ ഓഫർ നിരസിച്ചതിനാലാണ് സെർജിയോ ലോബേറയെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇതുവരെയും ഫലം കാണാത്തത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.